Hello guys, welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ retinol ആൻഡ് tretinoin ഇതേക്കുറിച്ച് പറയാനുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഓൾമോസ്റ്റ് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് retinol എന്നൊരു സംഭവം. സോ ഇത് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്, പിന്നെ ഇത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം, പിന്നെ ഇത് എന്താണെന്ന് അറിയാത്ത ഒന്നും തന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. സോ retinol എന്താണെന്ന് വെച്ചാൽ അത് വൈറ്റമിൻ എന്റെ ഒരു ഫോമാണ്. retinol എന്ന് പറയുന്നത് വൈറ്റമിൻ എ തന്നെയാണ് retinol. സോ റെറ്റിനോളിന്റെ തന്നെ കുറച്ചുകൂടെ കുറച്ചുകൂടെ പൊട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫോമാണ് tretinoin എന്ന് പറയുന്നത്. അത് റെറ്റിനോയിഡ് എന്നും നമ്മൾ പറയും. എന്ന് വെച്ചാൽ റെറ്റിനോളിനെക്കാളും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും tretinoin എന്നുള്ളത്. retinol കുറച്ച് മൈൽഡ് ആയിരിക്കും. സോ ഇത് ഇതാണ് ഇതിന് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഈ ഒരു retinol എന്ന് പറയുന്ന ഒരു സാധനത്തിന് നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ബെനിഫിറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ യൂസ് ചെയ്ത എക്സ്പീരിയൻസും കൂടെ ഷെയർ ചെയ്യാം. ഫസ്റ്റ് വൺ എന്താന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൽ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ retinol എന്ന് പറയുന്നത്. നമ്മളുടെ wrinkles ഒക്കെ കുറയ്ക്കാനും നമ്മൾക്ക് നമ്മളുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ കൊളാജിനൊക്കെ ബൂസ്റ്റ് ചെയ്ത് wrinkles ഒക്കെ കുറച്ച് ഫൈൻ ലൈൻസ് ഒക്കെ കുറച്ച് സ്കിന്നൊന്ന് സ്മൂത്ത് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ retinol എന്ന് പറയുന്നത്.
അങ്ങനെ കുറേ
കുറേ കുറേ യൂസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇത് മസ്റ്റായിട്ടും എല്ലാവരും സ്കിൻ കെയർ പ്രോഡക്ട്സിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സാധനം കൂടിയാണ്. ഇത് നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് നിങ്ങൾ റീപ്ലേസ് ചെയ്യും. കാരണം ഇത് മാത്രം മതി നമുക്ക്. പക്ഷെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വേറുള്ള സ്കിൻ കെയർ ചെയ്യുന്നത് പോലെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ retinol എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മൈൽഡ് ആണ്. tretinoin എന്ന് പറയുമ്പോൾ അതിന്റെ കുറച്ചുകൂടെ അതിന്റെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുറച്ചുകൂടെ പൊട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോമാണ് tretinoin എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും tretinoin നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ആദ്യം retinol സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ retinol വേണം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാനായിട്ട്. സോ retinol പല പല ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ക്രീമായിട്ട് അവൈലബിൾ ആണ്, സിറംസ് ആയിട്ട് അവൈലബിൾ ആണ്. സോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ യൂസ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ അതിൻ്റെ ആ ഒരു retinol എത്ര എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. സ്ട്രോങ് ആയിട്ടുള്ളത് ഒരിക്കലും നമ്മുടെ സ്കിന്നിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യരുത്. കാരണം അത്രയ്ക്കും നമുക്ക് സ്കിന്നിൽ ഡാമേജ് ഉണ്ടാക്കാനും ഇത് ഒരു കാരണമാവും. നമ്മൾ മര്യാദയ്ക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾക്ക് ബെനിഫിറ്റ്സിനെക്കാളും കൂടുതൽ നമുക്ക് സ്കിന്നിന് നല്ലതുപോലെ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. സോ ഇത് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് retinol use ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഹൈ ആയിട്ടുള്ള ഡോസിലേക്ക് പോവാതെ ഒരു point three percentage retinol serums കിട്ടും.
സോ ഇതെങ്ങനെ യൂസ്
സോ അവിടെ നിന്നൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പോയിന്റ് ത്രീന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് സിറംസ് ആയാലും അതെ, ക്രീം ആയാലും അതെ. retinol ആണ് കേട്ടോ ഞാൻ പറയുന്നത്, tretinoin അല്ല.
സോ അതിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആക്നീസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് retinol use ചെയ്യാം. സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ സ്കിൻ കെയർ ഒന്നും ചെയ്യും പോലെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സ്കിൻ കെയർ ഒക്കെ നമുക്ക് ഈവനിങ് ചെയ്യേണ്ടതുണ്ട്, മോർണിംഗ് ചെയ്യേണ്ടതുണ്ട്, എന്നാലും നമുക്ക് ഇത്രയ്ക്കും പ്രശ്നങ്ങൾ വരില്ല. പക്ഷേ retinol അങ്ങനെയല്ല. Retinol നമുക്ക് നൈറ്റ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മോർണിംഗ് ഒരിക്കലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് ഭയങ്കരമായിട്ട് സൺ ഡാമേജ് ഉണ്ടാക്കാനും സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനും ഇറിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് മോർണിംഗ് ഒന്നും യൂസ് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. നൈറ്റ് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളൊരു നിങ്ങൾ ആദ്യം തന്നെ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫേസിനകത്ത് ഒരു ക്രീമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജെൽ അങ്ങനെ എന്തെങ്കിലും ഫേസിൽ ആദ്യം അപ്ലൈ ചെയ്യുക. അങ്ങനെ നമുക്ക് രണ്ട് ടൈപ്പിൽ നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഉണ്ടാവല്ലോ, അതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് retinol use ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ എഗെയിൻ നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതൊരു സാൻഡ്വിച്ച് മെത്തേഡ് എന്നാണ് അതിനെ പറയുന്നത്. കാരണം ആദ്യം ക്രീം, പിന്നെ retinol, പിന്നെ എഗെയിൻ ക്രീം. സോ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ. അല്ല നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഒക്കെ ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്ന് റെറ്റിനോളായിട്ടൊന്ന് ഓക്കെ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് retinol ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ പക്ഷെ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിരിക്കണം. അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു നമ്മളൊരു ഒരു കാര്യം അപ്ലൈ ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ പുറത്തോട്ട് വേറൊരു സാധനം ഒരിക്കലും അപ്ലൈ ചെയ്ത്, അത് retinol മാത്രമല്ല എന്ത് സ്കിൻ കെയർ ആയാലും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കുറച്ചൊരു പത്ത് മിനിറ്റ് ഗ്യാപ്പെങ്കിലും കൊടുത്ത് സ്കിൻ അതൊന്ന് അബ്സോർബ് ചെയ്ത് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അതിൻ്റെ മുകളിലോട്ട് നിങ്ങൾ വേറെ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ നിങ്ങൾ retinol use ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും സാലിസിലിക് ആസിഡ്, പിന്നെ കോജിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ യൂസ് ചെയ്യരുത്. Retinol use ചെയ്യുന്ന ഡേ അത് യൂസ് ചെയ്യുന്ന ഡേ അല്ല, നിങ്ങൾ retinol use ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം അതൊക്കെ യൂസ് ചെയ്താൽ രണ്ടും കൂടെ നമ്മുടെ സ്കിന്നിൽ ചിലപ്പോൾ അത് ഇറിറ്റേഷൻ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നിങ്ങൾ retinol ഒരിക്കലും ഡെയിലി യൂസ് ചെയ്യരുത്, ഒരിക്കലും യൂസ് ചെയ്യരുത്. വീക്ക്ലി ആദ്യമൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ട്വൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, രണ്ട് ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളൊന്ന് ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ സ്കിന്നിലോട്ട് അത് ഓക്കെ ആയി തുടങ്ങി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീക്ക്ലി മൂന്ന് ദിവസം ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട്, അടുപ്പിച്ചൊരിക്കലും യൂസ് ചെയ്യരുത്. പിന്നെ നമ്മൾ retinol use ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ അപ്ലൈ ചെയ്യുമല്ലോ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഉണ്ടല്ലോ, നെക്സ്റ്റ് ഡേ നിങ്ങൾ സൺസ്ക്രീൻ ഇടാതെ ഒരിക്കലും നിങ്ങൾ പുറത്തിറങ്ങരുത്. retinol use ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിരിക്കണം. അത് നമ്മൾ വീടിനകത്ത് ഇരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ സൺസ്ക്രീൻ retinol എന്ന് പറയുന്നത് നമുക്ക് സൺ ഡാമേജ് ഉണ്ടായ നമുക്ക് നമ്മുടെ സൺ ഡാമേജ് എല്ലാം കുറയ്ക്കാനും അതേപോലെ തന്നെ സൺ ഡാമേജ് ഉണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ഈ അപ്ലൈ ചെയ്തിരിക്കും.
സോ അതുകൊണ്ടാണ് പറയുന്നത് ഇത് നൈറ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മോർണിംഗ് നിങ്ങൾ മസ്റ്റായിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തിരിക്കണം. പുറത്ത് പോകുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുമല്ലോ. ഫേസ് വാഷ് ഒരിക്കലും സാലിസിലിക് ആസിഡ് ഉള്ള ഫേസ് വാഷ് ആയിരിക്കരുത്. നമ്മൾ മൈൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഫേസ് വാഷ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. കാരണം ഈ retinol എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ എക്സ്ട്രീംലി ഡ്രൈ ആക്കാൻ വേണ്ടി ഡ്രൈ ആക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ സാലിസിലിക് ആസിഡും കൂടെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സ്കിൻ ബാരിയർ ഒക്കെ നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത് സാലിസിലിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ് പോലെയുള്ള സംഭവങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫേസ് വാഷ്, മോയ്സ്ചറൈസർ ഇതൊന്നും നമ്മൾ retinol use ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യരുത്.
നിങ്ങൾക്ക്
വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഹൈറലോണിക് ആസിഡ് യൂസ് ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. സോ ഈ റെറ്റിനോളിന്റെ കൂടെ നമ്മൾ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ A H A B H A പോലുള്ള സ്കിൻ എക്സ്ഫോളിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ retinol use ചെയ്യുന്ന യൂസ് ചെയ്യുന്ന ദിവസം നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. കാരണം അത് അത് ഓൾറെഡി നമ്മുടെ സ്കിന്നിൽ പീൽ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ എഗെയിൻ നമ്മൾ ഈ റെറ്റിനോളും കൂടെ യൂസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ സ്കിന്നിന് നല്ലതുപോലെ ഡാമേജ് ഉണ്ടാവും. സോ അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ നിങ്ങൾ retinol use ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വാസ്ലിനോ പെട്രോളിയം ജെല്ലി ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ ഈ നോസിൻ്റെ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ലിപ്സിൻ്റെ ഈ ഒരു കോർണറിൽ, ഈ ഒരു ഭാഗത്ത്, പിന്നെ ഐസിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇത് വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്, ഇവിടെ ആയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്കിന്ന് നമ്മുടെ പീലായി പോവും ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇവിടെയൊക്കെ പീലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ലൈറ്റായിട്ട് ഇത് ഈ ഒരു ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈ ഭാഗത്ത് സ്കിൻ പീലാവുന്നത് കുറയാനായിട്ട് ഹെൽപ്പ്. നമ്മൾ ഈ retinol use ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ പല രീതിയിലുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാവും.
പിന്നെ ചെയ്യും.
എനിക്കങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ റെറ്റിനോളും കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സ്കിൻ പീൽ ചെയ്ത് പോകാൻ വേണ്ടി തുടങ്ങി. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ പീൽ ചെയ്തിട്ട് പോകാൻ വേണ്ടി തുടങ്ങി. ഞാൻ വാസ്ലിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ എന്നിട്ട് പോലും എനിക്ക് പീൽ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് അങ്ങനെ സ്കിൻ പീൽ ചെയ്ത് പോവാറുണ്ട്. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ആക്നീസ് ഒക്കെ വരും. ആക്നീസ് ഇല്ലാത്തവർക്ക് ആക്നീസ് വരാറുണ്ട്, പിന്നെ ആക്നീസ് ഉള്ളവർക്ക് കൂടാറുണ്ട്. ചിലവർക്ക് ഭയങ്കര റെഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. എന്നിട്ടാണ് ഇതൊന്ന് കുറയുള്ളൂ. ആദ്യം കൂടിയിട്ടേ ഇതൊന്ന് കുറയുള്ളൂ. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ കൂടുന്നു എന്ന് വെച്ച് അയ്യോ ഇതെനിക്ക് സെറ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും നിർത്തരുത്. കാരണം അങ്ങനെയാണ് ഇത്, ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ടു വീക്സ് ഒക്കെ എന്തായാലും നമുക്കത് ഉണ്ടാവും, എന്നിട്ടേ ഇത് കുറയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റും.
പിന്നെ എനിക്കുണ്ടായത് എന്താണെന്ന് വെച്ചാൽ സ്കിന്നൊന്ന് ഡള്ളാവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, വൺ വീക്ക് മീൻസ് ഓൾട്ടർനേറ്റീവ്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സ്കിന്ന് ഡള്ളാവുന്നത് പോലെ ഫീൽ ചെയ്തു. പക്ഷെ അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു വൺ വീക്ക് എല്ലാം കഴിഞ്ഞ് കണ്ടിന്യൂസ് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഓക്കെ ആയി. അങ്ങനെയായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. ആദ്യം നമ്മുടെ സ്കിന്നിനെ ഒന്ന് നമുക്ക് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു രീതിയിലാക്കി മാറ്റും, എന്നിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രീതിയിലാക്കി മാറ്റും. അങ്ങനെയാണ് ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. പിന്നെ ഈ retinol എന്ന് പറയുന്നത് എല്ലാ ടൈപ്പ് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും ആക്നീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നല്ലതുപോലെ നമ്മൾ സ്കിൻ കെയറും കൂടെ ചെയ്യണം കേട്ടോ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാൻഡ്വിച്ച് മെത്തേഡ് പോലെ വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ ഉറപ്പായിട്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ഡേ നിങ്ങൾ പുറത്ത് പോകുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ട് നടക്കുമ്പോഴേ നമുക്കിത് ശരിക്കും നമുക്ക് നമ്മുടെ സ്കിന്നിൽ ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റുള്ളൂ. ശരിക്കും ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ retinol എന്നാണ് പറയാറുള്ളത് കേട്ടോ. കാരണം അത്രയ്ക്കും അത്രയ്ക്കും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഇനി നമുക്ക് ട്രെറ്റിനോയിനെ കുറിച്ച് പറയാം കേട്ടോ. അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞത് റെറ്റിനോളിനെ കുറിച്ചാണ്. Retinol തന്നെയാണ് tretinoin. റെറ്റിനോളുടെ ഒരു കുറച്ചുകൂടെ പൊട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോമാണ്, എന്ന് വെച്ചാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫോമാണ് tretinoin എന്ന് പറയുന്നത്. സോ അത് നമ്മൾക്ക് ഒരിക്കലും retinol use ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് tretinoin use ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം, എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് tretinoin use ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ എക്സാക്ട്ലി റെറ്റിനോളിൻ്റെ സെയിം സാധനം തന്നെയാണ് ഇത്, കുറച്ചുകൂടെ സ്ട്രോങ് ആണെന്നേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. Retinol നമുക്കൊരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത് ഒക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടും, കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നമുക്ക് retinol പതുക്കെ പതുക്കെ നമ്മുടെ സ്കിൻ ഇറിറ്റേഷൻസ് കാണിച്ചു തുടങ്ങുള്ളൂ എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കാണിക്കും. സ്കിൻ പീൽ ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രീംലി പീൽ ചെയ്ത് പോകും, പെട്ടെന്ന് തന്നെ പോകും. ആക്നീസ് വരികയാണെങ്കിൽ ആക്നീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കൂടും. പക്ഷെ ഇതൊന്നും ഇല്ലാതെ ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് മാത്രം വലിയ രീതിയിൽ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയുള്ള കുറച്ച് പേരുമുണ്ട്. സോ നിങ്ങൾ എന്തായാലും tretinoin use ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളൊരു ഡോക്ടറിനെ കണ്ട് നിങ്ങൾ ഡോക്ടറിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് tretinoin use ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ retinol അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ retinol use ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും retinol നിങ്ങൾ യൂസ് ചെയ്യരുത്. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർ ഒരിക്കലും retinol use ചെയ്യരുത്. നിങ്ങളൊരു ട്വൻറ്റി ഇയേഴ്സിൽ ബിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഇതെല്ലാം ഒരു ട്വൻറ്റി
ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത് എബോവ് ട്വന്റി ഫൈവ് എന്നാണ് പറയുന്നത് tretinoin use ചെയ്യാൻ. Retinol നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ട്വന്റി ട്വന്റി വൺ ഇയേഴ്സ് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങാവൂ. അതിനു മുമ്പ് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഇവിടുത്തെ wrinkles എല്ലാം കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല ഭയങ്കരമായിട്ട് എനിക്ക് ഇവിടെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു എനിക്കിവിടെ ഈ പിമ്പിൾസ് ഒക്കെ വന്നതിൻ്റെ. അപ്പൊ അതെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഹൈപ്പർ പിഗ്മെന്റേഷൻ എനിക്ക് ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി. ടാൻ പോവും. പിന്നെ നമ്മുടെ സ്കിന്ന് സ്കിൻ ടോൺ ചേഞ്ച് ആവുമെന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് സ്കിന്ന് ബ്രൈറ്റ് ആക്കും. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു സ്കിൻ ടോൺ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ സൺ ഡാമേജ് ഒക്കെ കൊണ്ട് കുറച്ച് ഡള്ളായിട്ടിരിക്കാവും. അതെല്ലാം മാറ്റി നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു സാധനം. അല്ലാതെ നമ്മുടെ സ്കിന്നെ ഭയങ്കരമായിട്ട് ഫെയർ ആക്കി മാറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കുറച്ചൊന്ന് ബ്രൈറ്റ് ആക്കും നമ്മുടെ സ്കിന്ന്. സ്കിൻ ടെക്സ്ചർ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് കാണാൻ വേണ്ടി പറ്റും. ഇത് ഫേസിന് വേണ്ടി മാത്രമുള്ള ഒരു സാധനമൊന്നും അല്ല കേട്ടോ. നമുക്ക് ഫേസിൽ മാത്രമല്ല, ഈ നെക്കിന്റെ ഈ ഏരിയയിലൊക്കെ ഡാർക്ക്നെസ് ഉണ്ടാവുമല്ലോ, അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ കൈയിന്റെ ഈ ഭാഗത്തൊക്കെ ഡാർക്ക്നെസ് ഉണ്ടാവുമല്ലോ, അവിടെ അപ്ലൈ ചെയ്യാം. അതൊക്കെ നല്ല രീതിയിൽ. അതുപോലെ നീല് ചില ആൾക്കാർക്ക് നീ ഭയങ്കര ഡാർക്ക് ആയിരിക്കും, അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. അണ്ടർആംസിലൊന്നും കൊണ്ടുപോയി അപ്ലൈ ചെയ്യരുത്, കാരണം സെൻസിറ്റീവ് ആയ ഏരിയസിൽ ഏരിയാസിലൊന്നും ഒരിക്കലും കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അല്ലാതെ ഇടത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ്. പിന്നെ നിങ്ങളിത് യൂസ് ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യൂട്ടോ.
നമ്മളിങ്ങനെ കുറേ സ്കിൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് വാങ്ങി ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. സോ നമുക്കിത് ഈ ഒരു retinol use ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫൈൻ ലൈൻസ് ഒക്കെ ഇമ്പ്രൂവ് ആവും, സ്കിൻ ടെക്സ്ചേഴ്സ് മാറും, പിന്നെന്താ ആക്നി മാർക്സ് ഒക്കെ പോവും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അഗെയിൻ ആൻഡ് അഗെയിൻ വേറെ സ്കിൻ പ്രോഡക്ട്സ് ഒന്നും അതിൻ്റെ കൂടെ യൂസ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഹൈറലോണിക് ആസിഡോ വൈറ്റമിൻ സിയോ മാത്രം യൂസ് ചെയ്താൽ മതി. അതും അതിൻ്റെ കൂടെയല്ല ഞാൻ പറയുന്നത്, നെക്സ്റ്റ് ഡേ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്താലും മതി. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് കുറച്ചുകൂടെ ഹൈഡ്രേറ്റ് ആക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് റെറ്റിനോളിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് അറിയാവുന്ന ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് റെറ്റിനോളിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.